കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കുമ്പളങ്ങി വില്ലേജ് ഓഫീസ് സ്മാർട്ടാകുന്നു. കുമ്പളങ്ങി വില്ലേജ് ഓഫീസ് ഇനി സ്മാർട്ടാകും. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന പുത്തൻ കാലത്തിനൊപ്പം മുന്നേറുകയാണ് കുമ്പളങ്ങി വില്ലേജ് ഓഫീസ്. ആധുനിക വിവരസാങ്കേതിക വിദ്യ പൊതുജനങ്ങൾക്കും പ്രാപ്യമാക്കിക്കൊണ്ട് സർക്കാർ സേവനങ്ങൾ വേഗത്തിലും ആയാസരഹിതമായി പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുതകുന്ന കർമ്മ പദ്ധതികളാണ് നടപ്പാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പ്രതിജ്ഞാവാചകം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുമ്പളങ്ങി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനൊന്നിനാണ് ഈ ഓഫീസിന്റെ ഏഹ്, തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. ബഹുമാനപ്പെട്ട ഏഹ്, റവന്യൂ മിനിസ്റ്റർ, പിന്നെ എം എൽ എ, എം പിമാരുടെ സാന്നിധ്യത്തിൽ ഓൺലൈനായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിന്റെ നിർ- കല്ലിടൽ ചടങ്ങ് നിർവഹിച്ചിട്ടുള്ളത്. ഏഹ്, ഇത് നിർമ്മിതി കേന്ദ്രത്തിനാണ് ഇത് നിർമ്മിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായ രീതിയിൽ രണ്ട് നിലകളായി ഇത് പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ താഴത്തെ നിലയിൽ പൊതുജനങ്ങളുടെ സേവനങ്ങൾക്കായി ഫ്രണ്ട് ഓഫീസ്, വില്ലേജ് ഓഫീസറുടെ റൂം, പിന്നെ മറ്റു ജീവനക്കാരുടെ ടേബിളുകളും അങ്ങനെയെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. മേൽ മേലത്തെ നിലയിൽ പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള റൂമുകൾ, പിന്നെ കോൺഫറൻസ് നടത്താനുള്ള റൂം, ഇങ്ങനെയെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായ രീതിയിൽ തന്നെ നിർമ്മിതി ഇത് സജ്ജീകരിച്ചിട്ടുള്ളതാണ്. ഏഹ് ഈ ചടങ്ങിൽ നിർമ്മിതിക്ക് നന്ദി പറഞ്ഞുകൊള്ളുന്നു. കൂടാതെ ഈ ഏഹ് ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടി എല്ലാ സ- സഹകരണങ്ങളും എല്ലാം സ- ന- ഏഹ് സ- നൽകിയ സർക്കാരിന് ജില്ലാ ഭരണകൂടത്തിന്റെ പേരിലും ഈ കുമ്പളങ്ങി നിവാസികളുടെ പേരിലും ഞാൻ.
പൊതുജനങ്ങൾക്ക് കൂടുതൽ സുതാര്യമായും ആയാസകരമായും സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടപ്പാക്കുന്ന പദ്ധതി കുമ്പളങ്ങിയിലെ നാട്ടുകാർക്ക് ഏറെ പ്രയോജനകരമാകും. News bureau, Kumbalangi.